ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adhappilly, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. 1884-ല് അമേരിക്കൻ നഗരമായ ന്യൂ ഓർലിയൻസിൽ, അവിടെ അമേരിക്കയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു വനിതയുടെ പ്രതിമ സ്ഥാപിതമായത്. ആ പ്രതിമ, ആ സ്ഥാപിതമായ മാർഗരറ്റ് എന്ന് പറഞ്ഞ ധീര വനിതയുടെ കഥ ഇന്ന് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഒരു വചനം പറഞ്ഞുകൊണ്ട് ആരംഭിക്കുകയാണ്. ജെറമിയ 17:7, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. നേരെ വാ, നേരെ പോ. ആര് കൂടെ നിൽക്കും? ദൈവം കൂടെ നിൽക്കും. പക്ഷേ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായേക്കാം. വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായേക്കാം. പക്ഷേ പ്രത്യേകമായ ദൈവപരിപാലന ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ വഴി നടത്തും. ദുഷ്ടൻ്റെ ശിഷ്ടൻ്റെ മേൽ ഒരുപോലെ സൂര്യനെ ഉദിപ്പിക്കുകയും മഴ പെയ്യുകയും ചെയ്യുന്നവനാണ് കർത്താവ്. എന്നാലും ദൈവപരിപാലന അനുഭവിക്കുക എന്നുള്ളത് അതൊരു പ്രത്യേക ഇടപെടലാണ്. അപ്പോൾ അനാഥത്വവും, ചെറുപ്രായത്തിൽ അനാഥത്വവും, പിന്നെ വിവാഹം കഴിഞ്ഞ് അധികം താമസിയാതെ തന്നെ വിധവയായിട്ടും ജീവിക്കേണ്ടി വന്ന അവളുടെ അവസ്ഥ. ഒരു വളരെ ദരിദ്ര കുടുംബത്തിലാണ് ഈ മാർഗരറ്റ് ജനിച്ചത്. ചെറുപ്രായത്തിൽ തന്നെ അപ്പനും അമ്മയെയും നഷ്ടപ്പെട്ടു. പിന്നെ വളരെ പാവപ്പെട്ട കുടുംബമാണ്. വേറൊരു സാധു കുടുംബം ഇവളെ ദത്തെടുത്ത് വളർത്തി. പക്ഷേ യൗവനത്തിലേക്ക് എത്തിയപ്പോഴേക്കും വിവാഹിതയായി, ഒരാൺകുഞ്ഞിൻ്റെ മാതാവുമായി. അധികം നീണ്ടു നിന്നില്ല, ഭർത്താവും മരണമടഞ്ഞു, കുഞ്ഞും മരണമടഞ്ഞു. അവൾ ആരുമില്ല സഹായത്തിന്. നമ്മളാണെങ്കിൽ പറയും ഇനി ജീവിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ദൈവം എന്തിനാ എന്നെ ഇങ്ങനെ ജനിപ്പിച്ചത്. ഓരോ മനുഷ്യനെക്കുറിച്ച് ഓരോരുത്തർക്കും ഈ ജീവിതത്തിൽ വിളമ്പപ്പെടുന്നത് വ്യത്യസ്ത വിഭവങ്ങളാണ്. അത് പൂർവ്വകടമാണെന്നോ ശാപമാണെന്നോ പാരമ്പര്യ കടമാണെന്നോ പൈശാചിക പീഡനമാണെന്നും കമൻറ്റും പറഞ്ഞ് ജീവിതം കൂരിരുട്ടിലേക്ക് തള്ളിവിട്ടിട്ട് കാര്യമില്ല. ഒരു പുനരവലോകനം ചെയ്യുകയും സൃഷ്ടാവായ ദൈവത്തിന് ഓരോ വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കണം. പ്രഭാഷകൻ 2:6 പറയുന്നുണ്ട്, കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും, നേരായ മാർഗത്തിൽ ചരിക്കുക, കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക. അപ്പോൾ ഭർത്താവും മരിച്ചുപോയി, കുഞ്ഞും മരിച്ചുപോയി, ചെറുപ്രായത്തിലെ അപ്പനും അമ്മയും മരിച്ചുപോയി. അങ്ങനെയുള്ള ഒരു അവസ്ഥ, ഈ അനാഥത്വവും വൈധവ്യവും എല്ലാം നിറഞ്ഞ അവസ്ഥ. അവൾ അതും പറഞ്ഞ് തോറ്റ് പിന്നോട്ട് പോയില്ല.
അവൾ തളർന്നില്ല. കരുത്തുറ്റ അവളുടെ ശരീരവും മനസ്സുമെല്ലാം അവൾ കഠിനാധ്വാനത്തിന് തയ്യാറാകുകയാണ്. അങ്ങനെ ഒരലക്ക് കമ്പനിയിൽ ഈ തേപ്പ് ജോലിയില്ലേ, ചിലപ്പോൾ മനസ്സിലാവില്ല, ഇസ്തിരിടുന്ന ജോലി അവൾ ഏറ്റെടുത്തു. പിന്നെ അടുത്തുള്ള അനാഥ മന്ദിരത്തിലെ കുട്ടികളെ, അതിൻ്റെ തൊട്ടടുത്ത ഒരു അനാഥ മന്ദിരമുണ്ട്, അവർ ഓടിച്ചാടി കളിക്കുന്നതെല്ലാം അവൾ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ അവിടെയെല്ലാം അമേരിക്കയിലൊക്കെ ഒരു പകർച്ചവ്യാധി ആ നഗരത്തിൽ പടർന്നു പിടിച്ചപ്പോൾ ഒരുപാട് പേര് വീണ്ടും മരണമടഞ്ഞു. അപ്പോൾ അനാഥ കുഞ്ഞുങ്ങളുടെ എണ്ണം ഒരുപാട് വർദ്ധിച്ചു. ഇവൾ ഒരു അനാഥത്വത്തിലേക്ക് കടന്നു വീണ ഒരു കുഞ്ഞാണെന്ന് കൂടെ ഓർക്കണം. ഇവളാണ് വളർന്ന് ഇപ്പോൾ ഈ ഭർത്താവും മരിച്ചു, കുഞ്ഞും മരിച്ചു. അതിനും പുറമെ കാണുന്നത് ഈ മരണത്തിൻ്റെ നിഴലാണ്. പക്ഷേ ഈ മാർഗരറ്റ് ചെയ്തത് കഠിനാധ്വാനം ചെയ്ത് ഈ ഇസ്തിരിയിടുന്ന ജോലിയുടെ വേതനത്തിൽ നിന്ന് ഒരു ഭാഗം ഈ അനാഥ മന്ദിരത്തിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെലവിടാനും അവരെ കൂടെ പറ്റുന്ന സമയങ്ങൾ ചെലവഴിക്കാനും തുടങ്ങി. ഒരു നല്ലൊരു മെസ്സേജാണത്. കാരണം നമ്മൾ നമ്മളെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോഴാണ് എനിക്കിങ്ങനെ വന്നല്ലോ, എൻ്റെ ഭർത്താവ് മരിച്ചല്ലോ, എൻ്റെ കൊച്ചു മരിച്ചല്ലോ, എനിക്കാരുമില്ലല്ലോ, എൻ്റെ ദൈവം എന്താ എന്നെ ഇങ്ങനെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ അപ്പനും അമ്മയും മരിച്ചു പോയല്ലോ എന്ന് അവരവരിലേക്ക് തന്നെ നോക്കി നിരാശപ്പെടാതെ ഇതുപോലത്തെ അനാഥത്വം പേറുന്ന അനാഥ മന്ദിരത്തിൽ വന്ന ആ മക്കളോടൊപ്പം സംസാരിക്കുകയും കളിക്കുകയും കളിപ്പിക്കുകയും സമയം ചെലവഴിക്കുകയും എല്ലാം ചെയ്തു. അവിടെ പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക മാത്രമല്ല ഇവർ ചെയ്തത്. അങ്ങനെ ഒരു സേവന സന്നദ്ധമായ ഒരു ജീവിതമാണ്. തൻ്റെ ജീവിതത്തിൽ നിന്ന് മിച്ചം വെച്ച തുക, കൂട്ടിവെച്ച തുക കൊണ്ട് 2 കറവ പശുക്കളെ ഇവൾ വാങ്ങിക്കുകയാണ്. എന്നിട്ട് പാൽ കച്ചവടം ആരംഭിച്ചു. അപ്പോൾ വെള്ളം ചേർക്കലോ മായമോ തട്ടിപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് പാലിന് ആവശ്യക്കാർ വർദ്ധിച്ചു വന്നു. നല്ല സത്യസന്ധമായ കൃത്യനിഷ്ഠയോടുകൂടെയുള്ള ഒരു ജീവിതം, സമയത്ത് പാലെത്തിച്ചു കൊടുക്കും, എന്തെല്ലാം എല്ലാത്തിലും കൃത്യതകൾ പാലിക്കാൻ തുടങ്ങി. വെള്ളവും ഇല്ല, മായവും ഇല്ല. അപ്പം തന്നെ ആവശ്യക്കാർ കൂടി ഇവരുടെ പാലിൻ്റെ പ്രശസ്തി വർദ്ധിച്ചു വന്നു. പണ്ട് ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോൾ ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് പാൽ മേടിക്കുന്ന വീടുണ്ട്. അപ്പോൾ പാല് തരുന്ന സ്ത്രീ അവിടെ ഇല്ല. പക്ഷേ കുട്ടികൾ പറഞ്ഞ ഇതാണ്, പിന്നെ വരാൻ പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ ഇതാണ്, പാല് കറന്ന് കറവക്കാരൻ വെച്ചിട്ടുണ്ട്, എന്തോരം വെള്ളമാണ് ചേർക്കേണ്ടതെന്ന് അമ്മ വന്നാൽ അറിയാൻ പാടില്ല. പിള്ള മനസ്സിൽ കള്ളമില്ല, അവരറിയാതെ പറഞ്ഞു പോയി. പാലിൽ ചേർക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് എന്തോരമാണെന്ന് അറിയില്ലെന്ന് ശുദ്ധഗതിക്കാരായ കുഞ്ഞുങ്ങൾ പറഞ്ഞു പോയി. അപ്പോൾ പാലിലെ വെള്ളം ചേർക്കലിൻ്റെ കള്ളത്തരം അങ്ങനെ പുറത്ത്. അപ്പോൾ ഈ സ്ത്രീ ഇങ്ങനെ പാൽക്കാരിയായിട്ട് അറിയപ്പെടുന്നൊരു പാൽക്കാരിയായി, ശുദ്ധമായ പാല് ആളുകൾക്ക് നൽകുന്ന ഒരു പാൽക്കാരിയായി. പശുവിൻ്റെ എണ്ണമൊക്കെ വർദ്ധിച്ചു വന്നു, വരുമാനങ്ങൾ വർദ്ധിച്ചു.
പാൽ കച്ചവടം അങ്ങനെ വളരെ ഫേമസ് ആയി തീർന്നു. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ഓർക്കണേ, ഒരു സ്ത്രീയാണ്, അനാഥയായി തീർന്ന വിധവയായി തീർന്ന ഒരു സ്ത്രീ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇല്ലാവചനം മൊത്തം പറയും. ഒരു പെണ്ണ് ഇറങ്ങി നടക്കുക, കറങ്ങി നടക്കുക, പാൽ കച്ചവടം നടത്തുക, പശുവിനെ വളർത്തുക, അനാഥമന്ദിരത്തിൽ നടക്കുക, ബിസിനസ് വർദ്ധിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ പറ്റുമെങ്കിൽ ജീവനോടെ കുഴിച്ചിടാനായിട്ട് നോക്കും. അപ്പോൾ പ്രത്യേകിച്ച് ഒരു വിധവയാണ് ഈ സ്ത്രീ. ഭർത്താവും മരിച്ചുപോയി, കുഞ്ഞും മരിച്ചുപോയി. പക്ഷേ അവിടെ അതൊന്നും ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം, ഈ സ്ത്രീ അതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ഇവരൊരു അനാഥ മന്ദിരം പണിയുകയാണ്, ഒരു ബാലഭവനം എന്ന് നമ്മൾ പറയില്ല, അങ്ങനെയുള്ളൊരു ആ സ്ഥാപനം അവിടെ പണിതു. വീണ്ടും പതിയെ പതിയെ ഈ പാൽ കച്ചവടത്തിൽ നിന്ന് ഒരു ബേക്കറി ആരംഭിക്കുകയാണ്. അപ്പോൾ അവൾ അവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങി. ജനങ്ങളുടെ അറിയപ്പെടുന്ന ബ്രെഡ് സെല്ലറായി, റൊട്ടി കച്ചവടക്കാരിയായിട്ട് ഇവർ മാറി. വെറുതെ നിസ്സാരം മതിയെന്നേ, ഒരുപാട് ഭയങ്കര വലിയ സാധനമൊന്നും വേണ്ട പേരുണ്ടാക്കാൻ വേണ്ടി. വെറും നല്ല ബ്രെഡ്, നല്ല പഞ്ഞി പോലത്തെ ബ്രെഡ്, അല്ലെങ്കിൽ നല്ല ബണ്ണ് ഉണ്ടാക്കി കൊടുത്താൽ മതി. ഒരുപാട് പലരും വലിയ വലിയ കാര്യങ്ങളാണ് മെച്ചപ്പെടാൻ വേണ്ടി, പേര് കിട്ടാൻ വേണ്ടി തന്നെ. അപ്പോൾ അമേരിക്കയിലൊക്കെ അന്ന് ആഭ്യന്തരമായിട്ട് യുദ്ധം പുറപ്പെട്ട് വല്ലാത്ത പ്രതിസന്ധി ഉളവായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ മാർഗരറ്റ് തൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിസ്തൃതമാക്കാൻ തീരുമാനിച്ചു. There is a will, there is a way എന്ന് പറയും. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ അവിടെ ഒരു മാർഗം ഉണ്ടായിരിക്കും. നടക്കൂലെന്ന് വിചാരിച്ചാൽ എന്തും. ഇപ്പം ഇന്ന് വെളുപ്പിനെ തന്നെ തൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ പങ്കുവെച്ച് ഷെയർ ചെയ്ത് കൗൺസിലിംഗ് എടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് രണ്ടുപേര് വന്നു. അതിലൊരാൾ ഒരു സ്ത്രീ, മധ്യപ്രദേശിൽ നിന്ന് നാട്ടിൽ വന്നിട്ട് നാട്ടിൽ നിന്നാണ് കേരളത്തിലൊരു സ്ഥലത്ത് നിന്നാണ് ഇവിടെ വന്നത്, വളരെ ദൂരത്തു നിന്നാണ്. വെളുപ്പിനെ തന്നെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ യൂട്യൂബിലൂടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് കുറച്ച് നാളുകളായിട്ട് വാട്സാപ്പ് ചെയ്യുന്നു, വിളിക്കുന്നു, പ്രയാസങ്ങൾ പങ്കിടുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നാട്ടിൽ വരുമ്പോൾ എങ്ങനെയും വന്നൊന്ന് പ്രാർത്ഥിപ്പിച്ച് ഷെയർ ചെയ്ത് പോകണം എന്നുള്ള ആഗ്രഹം. ഒരു സഹോദരൻ മൂലമറ്റത്തുനിന്ന് വന്നു. അപ്പോൾ അദ്ദേഹം വന്ന് ഇവർ രണ്ടും പോയി കഴിഞ്ഞപ്പോൾ ഒരാൾ വിളിച്ചിട്ട് എറണാകുളത്തുനിന്ന് വിളിച്ചിട്ട് പറയുകയാണ്, ഇങ്ങനെ അയാളുടെ കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു ഫോണിൽ കൂടെ സംസാരിക്കാൻ ലിമിറ്റില്ല, നമുക്കൊന്ന് നേരിട്ട് വന്ന് സംസാരിച്ചാൽ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു രാവിലെ ഒന്നും പോരാൻ പറ്റില്ല. ഇപ്പം ഈ വന്ന രണ്ടുപേരും 4 മണിക്കും 5 മണിക്കും എഴുന്നേറ്റപ്പോൾ അവരുടെ ആവശ്യം വലുതായതുകൊണ്ട് വെളുപ്പിനെ 4 മണിക്കും 5 മണിക്കും എഴുന്നേറ്റ് പുറപ്പെട്ട് വന്ന് ഒരു 9:30 10 മണിയൊക്കെ ആയപ്പോൾ എത്തിച്ചേർന്ന് അവരുടെ വിഷമം പങ്കുവെച്ച്. നമ്മുടെ അടുത്തുള്ള ആൾക്കാർ പറയുക, അയ്യോ രാവിലെ ഒന്നും നേരത്തെ ഒന്നും വരാനായിട്ട് പറ്റത്തില്ല, ഞാൻ പറയാം എന്നൊക്കെ പറഞ്ഞിരിക്കാം, നമ്മുടെ ആവശ്യം പോലെ. അപ്പോൾ നമ്മുടെ ആവശ്യം വലുതാവുമ്പോൾ നമുക്ക് ദൂരവും സ്ഥലവും അതൊന്നും പ്രശ്നമല്ല. അപ്പോൾ ഈ സ്ത്രീക്ക് ലക്ഷ്യബോധം ഉണ്ടായിരുന്നു. താൻ അനാഥമായ കാലഘട്ടത്തിൽ മറ്റുള്ളവരാൽ സംരക്ഷിക്കപ്പെട്ടതുപോലെ രാജ്യം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. എന്നാലും തൻ്റെ പ്രവർത്തന മേഖല ഒന്നുകൂടെ വിസ്തൃതമാക്കി മറ്റൊരു പ്രവർത്തനം കൂടെ ആരംഭിക്കുകയാണ്. സമ്പന്നമായ കുടുംബങ്ങൾ, വലിയ വലിയ വീട്ടുകാർ, ഹോട്ടലുകൾ, അവിടെയൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടക്കുമ്പോൾ അവരുമായിട്ടൊക്കെ നല്ല ബന്ധമായി, പാൽ കച്ചവടവും ബേക്കറി ആയി കഴിഞ്ഞപ്പോൾ അപ്പോൾ അവിടെ മിച്ചം വരുന്ന ആഹാര സാധനങ്ങൾ ഇവർ തൻ്റെ തന്നെ വണ്ടിയിൽ ശേഖരിച്ച് അനാഥ കുട്ടികൾക്കും അനാഥ മന്ദിരങ്ങളിലൊക്കെ അശരണരും അവശരുമായവർക്കൊക്കെ വളരെ കൃത്യമായിട്ട് വിതരണം ചെയ്യാനായിട്ട് തുടങ്ങി. നമ്മുടെ ഇപ്പോൾ വിശപ്പിൻ്റെ വിളി എന്ന് പറഞ്ഞാൽ സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ ഒരു ശുശ്രൂഷയുണ്ട്. രണ്ട് കൈ നീട്ടി സ്നേഹത്തോടെ സ്വീകരിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരുടെ മരണം, അല്ലെങ്കിൽ വിവാഹ വാർഷികങ്ങൾ, പുരതാമസം, അല്ലെങ്കിൽ പുതിയതായിട്ട് ജോലി കിട്ടുന്ന അവസ്ഥ, അല്ലെങ്കിൽ ദശാംശങ്ങളിലെ പങ്കുകൊണ്ട് എങ്ങനെ ചെയ്യണം എവിടെ ചെയ്യണമെന്ന് വിചാരിക്കുമ്പോൾ നല്ലതാണെന്ന് തോന്നിയവർ, ആരെ നിർബന്ധിക്കാനോ അതിൽ പങ്കുചേരാൻ വേണ്ടിയല്ല. അപ്പോൾ ചെറിയ രീതിയിൽ ഞങ്ങൾ 10 പാക്കറ്റിൽ നിന്ന് ദൈവം ആരംഭിക്കാൻ ഇടയാക്കിയ ആ സംരംഭം ഇന്ന് 10-60,000-ത്തോളം പേർക്ക് ഭക്ഷണപ്പൊതികൾ എത്തിച്ചു കൊടുക്കുവാനായിട്ടുള്ള അനുഗ്രഹം. വെറും വചനപ്രഘോഷണ ശുശ്രൂഷ മാത്രമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം. പിന്നെ ഈസ്റ്റർ, ഓണം, ക്രിസ്മസ് ഈ നാളുകളൊക്കെ വരുമ്പോൾ സഹകരിക്കുന്ന ടീമംഗങ്ങളുടെ സഹകരണത്തോടെ ദശാംശങ്ങളൊക്കെ ലൂടെ അരിയ സാധനങ്ങളൊക്കെ പറ്റുന്ന പോലെ വിതരണം ചെയ്യും. പഴയ ഡ്രസ്സൊക്കെ കളക്ട് ചെയ്ത് വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ ഡ്രസ്സിൻ്റെ നിലവാരം ഒരുപാട് കുറഞ്ഞതോടുകൂടി പിന്നെ കോവിഡ് കാലഘട്ടമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പലർക്കും പഴയ ഡ്രസ്സ് സ്വീകരിക്കാൻ ഒത്തിരി വൈമനസ്യമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഡ്രസ്സ് കളക്ട് ചെയ്ത് കൊടുക്കുന്ന പരിപാടി നിർത്തി. അപ്പോൾ ഇന്നും ഈ ഫെസ്റ്റിവൽ സീസണൊക്കെ വരുമ്പോൾ സാധിക്കുന്ന രീതിയിൽ അരിയോ അങ്ങനെയൊക്കെ വിതരണം ചെയ്യാൻ ദൈവം ഇടയാക്കുമ്പോൾ ഈ കൊച്ചു പ്രാർത്ഥനാ കൂട്ടായ്മ എന്നതിൽ അങ്ങനെയൊക്കെ ഇടയാക്കും. അതുപോലെ തന്നെ വിശപ്പിൻ്റെ വിളി എന്ന ശുശ്രൂഷ, ഭക്ഷണ വിതരണ ശുശ്രൂഷ ഇപ്പം എറണാകുളം പട്ടണത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടെ ഭയങ്കര സമ്പന്നത സമൃദ്ധിയാണെന്ന്. മറുവശത്ത് അല്ല, അപ്പോൾ ഇറ്റലിയിൽ നിന്ന് വിളിച്ചവരും അമേരിക്കയിൽ നിന്ന് വിളിച്ചവരും പറഞ്ഞതാ ഇവിടെയുണ്ട് വിഷക്കാരും കഷ്ടത അനുഭവിക്കുന്നവരൊക്കെ. അപ്പോൾ യേശുനാഥൻ്റെ വാക്കുകൾ ഓർക്കുകയാണ്, ലോകാവസാനത്തോളം ദരിദ്രൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുന്നു, ബൈബിളിൽ പറഞ്ഞിട്ടുള്ള കാര്യം. അപ്പം നമുക്ക് സഹായിക്കാൻ മനസ്സുണ്ടെങ്കിൽ അതൊക്കെ കണ്ടെത്താൻ സാധിക്കും. ഇല്ലെങ്കിൽ മഞ്ഞക്കണ്ണാടി വെച്ചാൽ എല്ലാം മഞ്ഞയായിട്ട് കാണുന്ന പറഞ്ഞ പോലെ, ഓ ഇതൊക്കെ തട്ടിപ്പാണ്, ഇവറ്റകൾക്കൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, അവനവനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഇടുങ്ങിയ ചിന്താഗതിയിലേക്ക് പോകും. അപ്പോൾ ഇങ്ങനെ ഭക്ഷണമൊക്കെ കളക്ട് ചെയ്ത് ഈ മാർഗരറ്റ് പഴയ ഫങ്ഷനൊക്കെ വരുമ്പോൾ ബാക്കി വരുന്ന നമുക്കും ഇതുപോലെ ചില അവസരങ്ങളിലൊക്കെ അപ്പവും ഇതൊക്കെ ബിരിയാണിയൊക്കെ കിട്ടിയിട്ട് ഇതുപോലെ അർഹതപ്പെട്ട വഴിയരികിൽ കിടക്കുന്നവർക്കും അതുപോലെ അനാഥ മന്ദിരത്തിൽ കിടക്കുന്നവർക്കൊക്കെ പാക്ക് ചെയ്ത് എത്തിച്ചു കൊടുക്കാനുള്ള അവസരങ്ങൾ ഏതാനും അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ സന്മനസ്സുള്ളവർക്കാണ് ഇങ്ങനെയൊക്കെയുള്ള ഓർമ്മ വരിക. അല്ലെങ്കിൽ ചിലപ്പോൾ കുഴികുത്തി കുഴിച്ച് മൂടുകയോ അല്ലെങ്കിൽ വേസ്റ്റിൽ കളയുകയോ ചെയ്യുന്ന അവസ്ഥകളൊക്കെയാണ് പലപ്പോഴും. ഓർക്കുക, നമ്മൾ വേസ്റ്റാക്കി കളയുന്ന അനേകരുടെ വിശപ്പടക്കാനുള്ള ഭക്ഷണമാണെന്ന് ഓർക്കുക. നമ്മുടെ വീട്ടിലൊക്കെ എത്രയധികം ദൂർത്തടിച്ച് ആവശ്യത്തിൽ കൂടുതൽ വേസ്റ്റാക്കി കളയുന്ന അവസ്ഥകളാണ്. അപ്പോൾ പലർക്കും ഇവർ കൊണ്ടുവരുന്ന ഭക്ഷണങ്ങൾ വിശപ്പടക്കാനുള്ള ഒരു കാത്തിരിക്കും ഒരവസരമായിരുന്നു. അങ്ങനെ ഇവരുടെ ബിസിനസ്സിലൊക്കെ അഭിവൃദ്ധി ഉണ്ടായി. ദൈവം അവരെയും അനുഗ്രഹിച്ചു. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഇങ്ങനെ പറയുന്നുണ്ട് സുഭാഷിതം 10:4, അലസമായ കരം ദാരിദ്ര്യം വരുത്തി വയ്ക്കുന്നു, സ്ഥിരോത്സാഹിയുടെ കൈ സമ്പത്ത് നേടുന്നു. അപ്പോൾ സ്ഥിരോത്സാഹത്തോടെ നന്മ ചെയ്യാനും ജോലിയെടുത്ത് ജീവിക്കാനുള്ള ഒരു പരിശ്രമം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അതിനൊത്തിരി സപ്പോർട്ടുകൾ അവർക്ക് കിട്ടാൻ തുടങ്ങി. സുഭാഷിതം 13:4, ആദ്യം കേട്ട സുഭാഷിതം 10:4, സുഭാഷിതം 13:4 പറയുന്നുണ്ട്, എത്ര ആഗ്രഹിച്ചാലും അലസന് ഒന്നും കിട്ടുന്നില്ല, സ്ഥിരോത്സാഹിക്ക് സമൃദ്ധമായിട്ട് ലഭിക്കും. ചിലരുണ്ട് കടം മേടിക്കൽ കടം മേടിക്കൽ കടം മേടിക്കൽ. ഇന്നും കൂടെ എത്ര എണ്ണം വിളിച്ചെന്നറിയാമോ? അവരെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. കടം മേടിച്ച് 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 ഇപ്പം ആരോട് മേടിക്കണം, പ്രസംഗിക്കണ ബ്രദറിനോട് വരെ എങ്ങനെയെങ്കിലും ചോദിക്കണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ കാര്യം തന്നെ പിന്നെയും പിന്നെയും വളച്ചു ചുറ്റി തിരിച്ചും മറിച്ചും കഷ്ടപ്പെടുന്നു. അച്ഛനായാലും കൊള്ളാം. ഒരാളെൻ്റെ അടുത്ത് വന്ന് ഇതാ കുമ്പസാരിക്കാൻ പറഞ്ഞ് ഒത്തിരിയേറെ പറ്റിച്ചിട്ടുണ്ട്. കടം മേടിച്ച് മേടിച്ച് നല്ല രീതിയിൽ ജീവിച്ചതാ. വീണ്ടും ആ ലൈഫ് സ്റ്റൈല് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി റിയൽ എസ്റ്റേറ്റൊക്കെ ഇടിഞ്ഞു പോയപ്പോഴും അവിടെ നിന്ന് ഇവിടുന്നും കടം മേടിച്ചു. നിക്കക്കള്ളി ഇല്ലാതെ കച്ചവട സ്ഥാപനം ഉണ്ടായി ഭാര്യയുടെ, അതും പൂട്ടിപ്പോയി. ആകെ ഇതാ. അവസാനം കുമ്പസാരിക്കാൻ പോയപ്പോൾ കുമ്പസാരിച്ച അച്ഛനെ വീഴ്ത്തിക്കളഞ്ഞു. അച്ഛൻ്റെ നിന്നും ഇല്ലാത്ത കാശ് പാവം 2 ദിവസത്തേക്ക് അവധിയും പറഞ്ഞ് കുമ്പസാരക്കൂട്ടിലിരുന്ന് 40,000 രൂപ ഒപ്പിച്ച് 2 ദിവസം. പിന്നെ പള്ളിയിലും പോകാൻ പറ്റാതെ ഒന്നും എങ്ങും കൃത്യമായിട്ട് കൊടുക്കാറില്ല. മേടിച്ചാൽ പിന്നെ ആ വഴിക്ക് പോക്കില്ല. ഇപ്പം കുമ്പസാരിക്കാൻ പറഞ്ഞപ്പോഴാണ് ഈ കഥ പുറത്തു വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ട്. നമ്മൾ പുതുവഴികൾ തേടണം. അല്ലെങ്കിൽ ജോലിയെടുത്ത് അത് മുതലാളിയായിരുന്ന കാലഘട്ടം ഉണ്ടാകാം. ജോലിയെടുത്ത് ജോലിക്കാരനായിട്ട് പോയാലും ജീവിക്കാം. നന്നേപ്പത്തിൻ്റെ വഴി എത്രയോ പേര് മുതലാളിയായിട്ട് മാത്രമല്ലല്ലോ ജീവിക്കുന്നത്. അപ്പോൾ എത്ര ആഗ്രഹിച്ചാലും അലസനൊന്നും കിട്ടുന്നില്ല, സ്ഥിരോത്സാഹിക്ക് സമൃദ്ധമായിട്ട് ലഭിക്കുന്നു. സുഭാഷിതം 13:4 വചനം മറക്കരുത്. അങ്ങനെ ഈ ബിസിനസ്സിലെല്ലാം അഭിവൃദ്ധിപ്പെട്ടു. ന്യൂ ഓർലിയൻസ് നഗരത്തിലെ എല്ലാവർക്കും ഇവർ സുപരിചിതയായി തീർന്നു. പലർക്കും പോറ്റമ്മയായി, അശരണർക്ക് സംരക്ഷകയായി. ബിസിനസ്സുകാർ പലരും അവരുടെ ഉപദേശം തേടാനായിട്ട് വന്നു. വലിയ ബുദ്ധിയും പഠിപ്പും കഴിവുള്ളവർക്ക് പോലും ഇതുപോലെ ഉയർച്ച കിട്ടുന്നില്ല. കാരണം ദൈവത്തിൻ്റെയും അനുഗ്രഹവും പാവപ്പെട്ടവരുടെ അനുഗ്രഹവും എല്ലാം കൂടി ചേർന്ന് വരികയാണ്. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, 3 പില്ലേഴ്സ് ഓഫ് സ്പിരിച്വാലിറ്റി. അത് ആധ്യാത്മികതയുടെ 3 തൂണുകൾ, പ്രാർത്ഥനയും ദാനധർമ്മവും എല്ലാം ഉൾപ്പെടുന്നതാണ് ഇത്, അല്ലേ? സൽപ്രവൃത്തികൾ ചെയ്യണം, ഉപവിപ്രവൃത്തികൾ വേണം, അതെല്ലാം ഉൾപ്പെടുന്നതാണ്. അപ്പോൾ അങ്ങനെ മറ്റുള്ളവർ ഇവരുടെ ഉപദേശം തേടി വന്നു.
ഒരു വചനം കൂടെ നൽകുകയാണ്. സുഭാഷിതം 22:29. ജോലിയിൽ വിദഗ്ധനായ ഒരുവനെ നോക്കൂ, അവന് രാജസന്നിധിയിൽ സ്ഥാനം ലഭിക്കും, അവന് സാധാരണക്കാരനോട് കൂടെ നിൽക്കേണ്ടി വരികയില്ല. സുഭാഷിതം 22:29. സാധാരണക്കാരിയായി, സാധാരണക്കാരിൽ സാധാരണക്കാരിയായി പാവപ്പെട്ട പ്രിയപ്പെട്ടവരുടെ വേർപാട്, അനാഥത്വം എല്ലാം ഉണ്ടായിട്ടും സ്ഥിരോത്സാഹം, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ കൂടുതൽ സൂക്ഷ്മതയോടെ ചെയ്തതുകൊണ്ട് അവർക്കെന്താണ്, രാജസന്നിധിയിൽ സ്ഥാനം ലഭിക്കും. ഇവരുടെ കഥ ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. അപ്പോൾ വചനത്തിൽ പറയുന്ന സുഭാഷിതം 22:29. വീണ്ടും സുഭാഷിതം 21:5 പറയുന്നു, ഉത്സാഹശീലമുള്ളവരുടെ ആലോചനകൾ തീർച്ചയായും സമൃദ്ധി കൈവരുത്തുന്നു, തിടുക്കം കൂട്ടുന്നവർ ദുർഭിക്ഷത്തിലെത്തുകയുള്ളൂ. തിരക്ക് പിടിച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യവും പട്ടിണി, കടബാധ്യതയും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയും ജപ്തി ബാധ്യതകളും നേടുന്ന അവസ്ഥ. അതുകൊണ്ട് തിടുക്കം കൂട്ടി പണക്കാരനാകാൻ നോക്കിയാൽ കെണികളിൽ പെടും. എല്ലാത്തിനും അതിൻ്റേതായ ഒരു സ്പീഡുണ്ട്. അപ്പോൾ ദാനധർമ്മവും കാരുണ്യപ്രവൃത്തികളും ദശാംശവും എല്ലാം ചേർത്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. പറ്റുമെങ്കിൽ നമ്മൾ അത് ആദ്യം കൊള്ളയടിക്കുന്ന അവസ്ഥയാണ് പലരുടെയും ഇന്ന് നാശത്തിന് കാരണം. ഉള്ള ലോൺ മുഴുവൻ എടുത്തു കൂട്ടും. എന്നിട്ട് പണ്ട് ഒരു വഴിയും ഗതി ഇല്ലാഞ്ഞ സമയത്ത് ദശാംശവും കൊടുക്കും, ദാനധർമ്മം എല്ലാം ചെയ്യും. പക്ഷേ ഒരു ലക്ഷങ്ങളും ഡോളറും വഴികളും ആയിക്കഴിഞ്ഞപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ കടങ്ങളും ഇൻവെസ്റ്റ്മെൻറ്റും എല്ലാം ആക്കി വെച്ചിട്ട് പിച്ചത്തരമല്ലാതെ പറയൂല. നമുക്കറിയാം, പൊടിക്കുന്ന മെഷീനിലേക്ക് അരി ഇട്ട് കൊടുത്താൽ അരി പൊടിഞ്ഞു വരും, മുളക് ഇട്ട് കൊടുത്താൽ മുളക് പൊടിഞ്ഞു വരും. ഇതുപോലെ പിച്ചത്തരവും മെച്ചിത്തരവും തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് എങ്ങനെ ഇങ്ങനെ ആയിത്തീർന്നെന്ന് ഓർക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ആത്മശോധന ചെയ്യുക. ഈ മാർഗരറ്റ് എന്ന സ്ത്രീ മരിച്ചു കഴിഞ്ഞു. അപ്പോൾ അവരുടെ വിൽപത്രം വായിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ അവർ ഒപ്പിൻ്റെ സ്ഥാനത്തിട്ടിരുന്ന ഒരു കുരിശാണ്. അപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത് സാമാന്യ വിദ്യാഭ്യാസം പോലും ഇവർക്ക് ചെറുപ്പത്തിൽ കിട്ടിയിരുന്നില്ല. എല്ലാവരും അതിശയിച്ചു പോയി. ഇവരുടെ ഈ മരണശേഷം വർഷങ്ങൾ കുറേ ആയെന്ന് ഓർക്കണം. 1884-ലാണ് ഇവർ മരിച്ചത്. ഇവരുടെ പിന്നെ ഡിപ്പോസിറ്റ് ഉള്ളത് $30,000 ആയിരുന്നു. അതായത് ഒരുപാട് പേരെയൊക്കെ സഹായിക്കുകയും അനാഥമന്ദിരങ്ങളിലൊക്കെ കൊടുക്കുകയും എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് 29-ാമത്തെ ആ നൂറ്റാണ്ടിൽ, അല്ല 19-ാം നൂറ്റാണ്ടിൽ 1884, സോറി, അപ്പോൾ 1884-ൽ $30,000. അത് തന്നെ അവർ അനാഥമന്ദിരങ്ങൾക്കും ഇങ്ങനെയുള്ള പാവപ്പെട്ടവർക്കൊക്കെ വില്ലെഴുതി വെച്ചിരുന്നു. അമേരിക്കയിൽ നഗരഭാഗത്തിൽ ഹൃദയത്തിൽ ഇവരുടെ അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടൊരു സ്ത്രീയുടെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ഇതായിരിക്കാം ആണ് സാധ്യത എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതികൂലങ്ങൾ എന്ത് തന്നെ ആയാലും നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്കതിൽ നിന്നെല്ലാം കയറിപ്പോരാനായിട്ട് സാധിക്കും. രക്ഷയില്ല രക്ഷയില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അവിടെ തന്നെ ഇരിക്കും. പരിശ്രമവും വേണം, പ്രാർത്ഥനയും വേണം. അതിന് നമുക്ക് സാധിക്കുമോ? സുഭാഷിതം 12:14 പറയുന്നു, ഒരുവന് തൻ്റെ വാക്കുകൾക്ക് നന്മ പ്രതിഫലമായിട്ട് ലഭിക്കുന്നു, വേറൊരുവന് തൻ്റെ കരവേലയ്ക്ക് തക്ക പ്രതിഫലം കിട്ടുന്നു. മറക്കരുതേ, സുഭാഷിതം 12:14. അതുകൊണ്ട് നല്ലത് പറയാം, നല്ലത് ചെയ്യാം, നല്ലവരായിട്ട് ജീവിക്കാം. തിര മുഴുവൻ തീർന്നിട്ട് ഒരിക്കലും വെള്ളം ഇറക്കാനായിട്ട് പറ്റത്തില്ല. എന്ത് ചെയ്യും? തിരയുടെ ഇടക്കൂടെ ഏലേലം പാടി അങ്ങാട് ഇറക്കും. അപ്പോൾ ഇതുപോലെ ജീവിതത്തിൽ പ്രതികൂലങ്ങളും മാറിയിട്ടും എല്ലാവരും നല്ലത് പറഞ്ഞിട്ടും എല്ലാവരും അംഗീകരിച്ചിട്ടും നമുക്കൊരു നന്മയും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഈ വിശപ്പിൻ്റെ വിളി എന്ന് പറഞ്ഞാൽ തെരുവിൽ അലയുന്നവർക്കുള്ള ഭക്ഷണ വിതരണ ശുശ്രൂഷ ഇനി തിങ്കളാഴ്ച വീണ്ടും ഭക്ഷണമായിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത്ര നല്ല സപ്പോർട്ടോ അല്ലെങ്കിൽ ഇതിലൊന്നും സഹകരിക്കാത്തവർ പോലും വേറെ പണിയില്ല ഈ മഴക്കാലത്ത് നിങ്ങൾക്കൊന്നും എന്നിട്ട് പറയുന്നവരുണ്ട്. അതിന് പകരം ദൈവമേ നിങ്ങൾ ചെയ്യട്ടാ, എത്ര നല്ല കാര്യമാണ് കേട്ടാ, ദൈവമേ നമ്മളൊക്കെ എത്ര സമൃദ്ധിയിലാണ് ജീവിക്കുന്നത്, പാവത്തങ്ങൾക്ക് കൊടുക്കട്ട എന്ന് പറയുന്നവരുണ്ട്. അതുകൊണ്ട് സാഹചര്യങ്ങൾ പ്രതികൂലമായാലും അനുകൂലമായാലും അവരവരിലേക്ക് തന്നെ നോക്കാതെ നമ്മൾക്ക് സാധിക്കുന്ന നന്മകൾ ചെയ്തുകൊണ്ട് അതിന് സാധിക്കുന്ന ഇന്ധനം എന്താണ്? പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയാകുന്ന അഗ്നിയിൽ സ്നേഹമാകുന്ന ആ ഇന്ധനം ജ്വലിക്കണം. അതിനുള്ള ഒരു അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞാനാണാണ്, അല്ലെങ്കിൽ ഞാൻ പെണ്ണാണ്, ഞാൻ പ്രായമായി, ഞാൻ വൃദ്ധയായി, എനിക്കൊന്നും പറ്റത്തില്ല, വിധവയായി എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഇരിക്കും. എല്ലാവരുടെയും സിമ്പതിയും മേടിച്ച് ആയ കാലം അവസാനം രോഗിയായി, ഏകാന്തതയായി, വഴിയെല്ലാം അടഞ്ഞ്. അതേസമയം പ്രതികൂലങ്ങളിൽ നമ്മൾ ഉത്സാഹിച്ചാൽ, പരിശ്രമിച്ചാൽ നമുക്ക് പലതും ചെയ്യാനായിട്ട് സാധിക്കും. ഒത്തിരി സാധ്യതകൾ ഈ ലോകത്തുണ്ട്. എൻ്റെ അടുത്ത് ക്യാൻസർ മാറിയ ഒരു സ്ത്രീ വന്നവർ, അവർക്ക് ക്യാൻസർ വന്നു കഴിഞ്ഞപ്പോഴാണ്, പലതവണ ക്യാൻസർ വന്നു. ഭർത്താവ് ഒരു ക്യാൻസർ വിദഗ്ധനായ ഡോക്ടറും കൂടി, അതാ രസം. ഡോക്ടറിൻ്റെ ഭാര്യയ്ക്ക് ക്യാൻസർ വന്നതോടുകൂടി ക്യാൻസർ രോഗികളുടെ ബുദ്ധിമുട്ട് നേരിട്ട് അനുഭവിക്കാനിടയായതുകൊണ്ട് ഇവരൊരു യൂണിറ്റ് ആരംഭിച്ചു. ഭയങ്കര വലിയ യൂണിറ്റൊന്നുമല്ല, ഉണ്ണിയപ്പവും കുഴലപ്പവും അതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ അതിന് ഇവർക്ക് പറ്റാത്തതുകൊണ്ട് അതിന് നല്ല പരിചയമുള്ള സ്ത്രീകൾക്ക് ഏതാനും പേർക്ക് ജോലിയും കൊടുത്തിട്ട് പരിചയമുള്ള ഭർത്താവിനും പരിചയമുള്ള സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലും നല്ല ഫ്രഷായിട്ടുള്ള സാധനം, പിന്നെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ആളുകൾ ഓർഡർ കൊടുക്കും. എന്നിട്ട് ഇപ്പം ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ചിന്തിക്കും അവരുടെ നമ്പറൊന്ന് തരുമോ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അത് അങ്ങനെ പലരും വന്ന് കടന്നു പോയി. അവരുടെ നമ്പറൊന്നും അന്വേഷിക്കണ്ട, നമ്മുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ മാറ്റം വരുത്താനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്നിട്ട് ആ പൈസ കിട്ടുന്ന ലാഭം കൊണ്ട് ക്യാൻസർ രോഗികളെയും ബുദ്ധിമുട്ടുന്നവരെയൊക്കെ സഹായിച്ചിരുന്നു. അവരിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലോ എന്ന് അറിയില്ല. ഒത്തിരി ആളുകൾ 34 വർഷത്തിനിടയിൽ ഇതുപോലെ ശുശ്രൂഷക്ക് വന്നു പോയവരുമുണ്ട്, ഇപ്പോഴും നിലനിന്ന് കൂട്ടായ്മയിൽ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഈ രോഗം വന്നപ്പോഴാണ് ഈ രോഗികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രയാസങ്ങളെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഒരു ഭാര്യയും ഭർത്താവും കൂടെ എൻ്റെ അടുത്ത് വന്നു. അവരിപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഭാര്യയ്ക്ക് ക്യാൻസർ രോഗം വന്നപ്പോഴേക്കും ഒളിച്ചു വെച്ചു, ആരോടും പറയാതെ. കടങ്ങളിങ്ങനെ കൂടിക്കൊണ്ട്. ഞാൻ ചോദിച്ചു, നിങ്ങളെന്തായി കാണിക്കുന്നത്? ദുഷ്ടന്മാരാണെങ്കിൽ പോലും പ്രാർത്ഥിക്കുമല്ല. ഒരു സിസ്റ്ററാണ് എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു വിട്ടത്. നിങ്ങൾ ആരെ പേടിക്കുന്നത്? പിന്നെ അല്ല, അങ്ങനെ അത് പറഞ്ഞ് സന്തോഷിക്കുന്നവരാണെങ്കിൽ സന്തോഷിക്കട്ടെ. നല്ല മനസ്സുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ കടം മൊത്തം മാറും, ദൈവം വഴികൾ കാണിച്ചു തരും. അതുകൊണ്ട് ഇന്ന് തൊട്ട് ഇത് മറച്ചു വെക്കണ്ട. സ്നേഹമുള്ളവരാണെങ്കിൽ സഹായിക്കും, ഇഷ്ടമുണ്ടെങ്കിൽ അത് സ്വീകരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇപ്പം തന്നെ നിക്കക്കള്ളിയില്ല, വാടകം കൊടുക്കാൻ പറ്റുന്നില്ല. ഞാൻ ഈ വാക്ക് പറഞ്ഞു കൊടുത്തതിൻ്റെ താമസം അദ്ദേഹം മുട്ടയൊക്കെ എടുത്ത് വിൽക്കുന്ന, കൊണ്ടു നടന്ന് വിൽക്കുന്ന സാധനങ്ങളൊക്കെ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോയി ഫ്ലാറ്റിലും അവിടെയൊക്കെ എത്തിച്ചു കൊടുക്കുന്ന ഒരു കടക്കാർക്ക് സാധനം എടുത്തു കൊടുക്കും. നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് ഇയാളുടെ ടൂ വീലറിൽ ഓട്ടോ കയറുന്ന സാധനങ്ങൾ ഓട്ടോ കാശ് മേടിച്ചിട്ട് അവർക്ക് വേണ്ടി അങ്ങനത്തെ ജോലികളൊക്കെ ചെയ്യുന്ന. അപ്പം എത്ര പാവപ്പെട്ട മനുഷ്യനാണ്. ഈ സംഭവം ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഈ രോഗമാണെന്ന് അറിഞ്ഞപ്പോൾ പലരും സഹായത്തിനെത്തി. ഒത്തിരി ഒത്തിരി സാമ്പത്തികങ്ങൾ വന്നു. നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നല്ല രീതിയിലുള്ള ചികിത്സകളും ഭക്ഷണങ്ങളും എല്ലാം ചെയ്യാനായിട്ട് സാധിച്ചത് ഓർക്കുകയാണ്. കൈയും കൂട്ടി പിടിച്ച് രണ്ടുപേരും കൂടെ പിന്നെ കാണാൻ വന്നത്, ബ്രദറേ ദൈവം ഞങ്ങളുടെ മുമ്പിൽ ഇറങ്ങിയോ. ഞാൻ പറഞ്ഞ്, അല്ലെങ്കിലും ഇതെല്ലാം പറഞ്ഞു തരേണ്ടത് നമ്മുടെ കടമയാണ്. എനിക്ക് ഉണ്ണാൻ സാധിച്ചില്ലെങ്കിൽ ഊട്ടുവര കാണിച്ചു കൊടുക്കണ്ടേ. ഇതൊക്കെ നമ്മൾ കോമൺ സെൻസിൽ ചെയ്യാവുന്ന. ആരെ നിങ്ങൾ പേടിച്ചിരുന്നത്? എന്തിനാ നിങ്ങളിങ്ങനെ വിചാരിച്ചിരുന്നത്? ഇപ്പം മനസ്സിലായില്ലെന്ന്. ഒരിക്കലും അറിയാത്ത ആളുകൾ വരെ വന്ന് ഇവർക്ക് സഹായം കൊടുത്തിട്ട് ചെക്കൊക്കെ കൊടുത്തിട്ട് പോയി. അങ്ങനെ ഒത്തിരി നിലനിൽപ്പ് അവർക്കുണ്ടായി. അതുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ള അശരണരിലേക്ക് കണ്ണുകൾ തുറക്കുകയും നമ്മുടെ സഹായം ആവശ്യമുള്ള പലരും നമ്മുടെ ചുറ്റുവട്ടങ്ങളിലൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ജീവിതം പ്രതിസന്ധികൾ നിറഞ്ഞതാണെങ്കിലും അതിനെ നമുക്ക് തിരമാലകളെ വകഞ്ഞ് മുന്നോട്ട് പോകുന്ന ബോട്ട് പോലെ, വള്ളം പോലെ നമുക്ക് പ്രതിസന്ധികളെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അവയെ മുറിച്ച് കടന്ന് മുന്നോട്ട് പോകാൻ ദൈവം ശക്തി തരട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.